ഡിസ്കഷൻ is going on എന്നാണ് പറയുന്നത് അടൂർ പ്രകാശ്. UDFന്റെ കൺവീനറായി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് എന്താ പറ്റിയെന്നുള്ളത് എനിക്കറിയില്ല. ഈ മുങ്ങുന്ന കപ്പലിൽ നിന്ന് muslim league ഇറങ്ങിപ്പോകാതെ നോക്കാനുള്ള ഉത്തരവാദിത്വം കൂടി ഓൽക്കുണ്ട്. ഈ ഒരു യുവ നേതാവുണ്ടല്ലോ കോമാളി, ഓപ്പ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫുള്ള് ഷോ ഓഫ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണയാൻ പോകുന്നതിന് മുമ്പുള്ള ആളിക്കത്തല. ഒന്ന്, മാണി ഗ്രൂപ്പ് എന്ന് പറയുന്നത് മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടക. അത് LDFിലാണെങ്കിലും UDFിലാണെങ്കിലും സഭകളും LDFിനും ഇടയിലുള്ള പാലമായിട്ട് പ്രവർത്തിക്കുന്നത് ജോസ് കെ മാണിയാണ്. മുസ്ലിം ലീഗിനും മാണി ഗ്രൂപ്പിനുമാണ് ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മാർക്കറ്റിൽ വാല്യൂ ഉള്ള രണ്ട് പാർട്ടികൾ. ജോസഫിനൊക്കെ ഇങ്ങനെ ഒന്ന് കയ്യാട്ടി ഇങ്ങനെ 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 വിളിച്ചാൽ മതി ഇപ്പം LDF.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ നിയമസഭാ ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. ഇപ്പോൾ UDFിലോട്ട് മുന്നണികളെ ക്ഷണിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് Kerala Congress M Mani ഗ്രൂപ്പിനൊക്കെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെ കാണാൻ? അവർ വരുമോ അതോ വരാണ്ടിരിക്കാനാണ് ചാൻസ്?
അടൂർ പ്രകാശാണ് മാണി വിഭാഗത്തെ കഴിഞ്ഞ ദിവസം പിന്നെ ക്ഷണിച്ചിട്ടുള്ളത്. അടൂർ പ്രകാശ് പറഞ്ഞത് jose k mani ഞങ്ങളുടെ കൂടെ വരണം എന്നാണ് ആഗ്രഹം, ഞങ്ങളുടെ കൂടെ വരണം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ it's like a free brothel house എന്ന് വേണമെങ്കിൽ പറയാം. Anybody can come, fuck and go back without paying a single penny എന്നുള്ളതാണ്. ഒരു ചില്ലി കാശ് പോലും മുടക്കാതെ വരൂ, നിങ്ങളെ കാര്യങ്ങളൊക്കെ നടത്തിക്കോളൂ, നിങ്ങൾ എൻജോയ് ചെയ്തോളൂ, നിങ്ങൾ പോയിക്കോളൂ എന്നുള്ളതാണ്. പക്ഷെ പോകുന്നവർക്ക് മാനക്കേട് വേറെ ഉണ്ടാവും. നിംഫോമാനിയാക്ക് എന്നുള്ള വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിത ലൈംഗിക ആസക്തിയുള്ള സ്ത്രീകളെ കുറിച്ച് ഉപയോഗിക്കുന്നൊരു വാക്കാണ്. അത് വേശ്യാവൃത്തിയുടെ രീതിയിലല്ല അത് ഉണ്ടാവണം. വേശ്യാവൃത്തി എന്ന് പറയുമ്പോൾ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ പൈസ മേടിച്ചിട്ടാണ്. ഇത് പൈസ ഒന്നും വേണ്ട. ഇതെന്താ വെച്ചാൽ ഇവർക്കുള്ള സ്ഥലകാല ഭ്രമം പിന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഒരുതരം മാനസിക വിഭ്രാന്തിയുടെ തലത്തിലേക്ക് പോയി എന്നുള്ളതാണ് അടൂർ പ്രകാശിന്റെ പ്രസ്താവന എന്ന് മനസ്സിലാവുന്നത്. നിങ്ങൾ പിന്നെ ഒരു കടയിൽ കട വിറ്റടിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും അവർ പറയുക വില കുറച്ച് കൊടുക്കുന്നു എന്നാണ് പറയുക. അതേസമയം വന്നോളൂ വന്നോളൂ എല്ലാവരും എടുത്തോളൂ, ഫ്രീ ആയിട്ട് എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ, ആർക്കും വേണമെങ്കിലും കടന്നു വരാം എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും കടയുടെ മുമ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ളൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് പിന്നെ UDF എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും പോകാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ല, ഇവരാരും ഇതുവരെ ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. ഡിസ്കഷൻ is going on എന്നാണ് പറയുന്നത് അടൂർ പ്രകാശ്. UDFന്റെ കൺവീനറായി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് എന്താ പറ്റിയെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, പോകുന്നവർക്ക് മാനനഷ്ടം ഉണ്ടാകുമോ എന്നുള്ളതാണ്. കാരണം ഇത് മുങ്ങാൻ പോകുന്നൊരു കപ്പലാണെന്നുള്ള തോന്നലുണ്ട്. ആ മുങ്ങണ കപ്പലുമൊക്കെ ആരും പാഞ്ഞെന്ന് കയറുമൊന്നുമില്ല. അത് മാത്രമല്ല, ഈ മുങ്ങുന്ന കപ്പലിൽ നിന്ന് muslim league ഇറങ്ങിപ്പോകാതെ നോക്കാനുള്ള ഉത്തരവാദിത്വം കൂടി ഓൽക്കുണ്ട്. muslim league അല്പം അതിനെടുത്ത് കാണും. ആദ്യം കിട്ടുന്ന പിന്നെ ചെറിയ ബോട്ടുകളിൽ കയറിയിട്ട് മറ്റേ കപ്പലിലേക്കാണ് പാഞ്ഞു കയറും, ഇത് LDFന്റെ കപ്പലിലേക്ക്. അത് നോക്കിക്കൊണ്ട്. കാരണം എന്ന് വെച്ചാൽ muslim league ഇപ്പോഴുള്ള ഓല് കാട്ടുന്ന മൗനം ഫവാസപ്പ ഈയും ഞാനൊക്കെ പിന്നെ മലബാറുകാരാണല്ലോ. ഈ പാലക്കാട് ജില്ലയാണെങ്കിൽ ഞാൻ മലപ്പുറം ജില്ലയാണ്. ഇപ്പൊ ഈ മണ്ണാർക്കാട് ഇപ്പം എന്റെ പിന്നെ നാടന്നെ മുസ്ലിം ലീഗിന്റെ ഒരു മണ്ഡലമാണ്, കുറേ കുത്തക മണ്ഡലമാണ്. അപ്പം muslim league ഇല്ലാത്ത ഒരു UDF എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. ഓലെ വെട്ടി തീർന്നു, ഓലെ ഗ്യാസ് തീർന്നു, ഓലെ കൊണ്ട് പിന്നെ ഒന്നിനും പറ്റില്ല, നീച്ചിക്കാൻ ജീവനില്ലാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അതെങ്ങനെ സംഭവിക്കണം എന്നുള്ളത് ലീഗിന്റെ നിശബ്ദത. നിങ്ങളാലോചിച്ച് നോക്ക്, ഇത്രയും വലിയ രാഷ്ട്രീയ വിഷയങ്ങൾ ഇവിടെ നടക്കുമ്പോൾ പോലും മുസ്ലിം ലീഗിന്റെ ഒരു അഭിപ്രായം പറയുന്നില്ലല്ലോ. ഇപ്പൊ കോൺഗ്രസിലെ ചില നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും ഈ ഒരു യുവ നേതാവുണ്ടല്ലോ കോമാളി, ഓപ്പ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫുള്ള് ഷോ ഓഫ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണയാൻ പോകുന്നതിന് മുമ്പുള്ള ആളിക്കത്തല. പക്ഷെ ആളിക്കത്തുമ്പോൾ അതിൽ കത്തി എറിയുന്നത് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെയും UDF എന്ന് പറയുന്ന മുന്നണിയെയും സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാരായ മനുഷ്യരുടെ വികാരവും അവരുടെ പ്രതീക്ഷയും കൂടിയാണെന്നുള്ള തിരിച്ചറിവും ഉത്തരവാദിത്വ ബോധവും അവർക്ക് നേതാക്കന്മാർക്ക് ഉണ്ടാവുന്നില്ല. ഇവിടെ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും തിരിഞ്ഞു നോക്കാതെ അതിലൊന്നും ഇടപെടാതിരുന്നവരൊക്കെ പാഞ്ഞു വന്നേക്കുക, മൂക്കിൻ്റെ പാലം ശരിയായോ, മൂക്കിൻ്റെ പാലം ശരിയായോ എന്നുള്ളത്.
ഇവിടെ നമ്മളിപ്പോൾ സമീപകാലത്ത് രണ്ട് പാലാണ് ഇത്രയും ശ്രദ്ധിക്കപ്പെട്ടത്. ഒന്ന്, വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ സമയത്ത് ഇന്ത്യൻ ആർമിയുടെ ആളുകൾ വന്നിട്ട് ആക്ഷൻ ഫോഴ്സും ബാക്കിയുള്ളവരൊക്കെ കൂടി വന്നിട്ട് അന്ന് ബെയിലിപ്പാലം നിർമ്മിച്ചു. ഈ ബെയിലിപ്പാലം ഒരു കൗതുക വസ്തുവായിട്ട് മാറി. നമ്മളൊരു അത്ഭുത സംഭവമായിരുന്നു അത്. ഒരു ബെയിലി എന്ന് പറഞ്ഞ സായിപ്പിൻ്റെ പിന്നെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണത്. അത് വന്ന് നിർമ്മിച്ചു. അപ്പോൾ ബെയിലിപ്പാലം കാണും വലിയ പാലമായിട്ട് അവൻ്റെ മൂക്കിൻ്റെ പാലം മാറിയിരിക്കുകയാണ്. അതൊരു ഫാബ്രിക്കേറ്റഡ് സാധനമാണെന്നുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഒരാളെ ഒരു ഐക്കോണിക് ഫിഗറാക്കി മാറ്റുകയും അയാളുടെ കീഴിൽ ദേശീയ നേതാക്കന്മാർ വരെ അണിനിരക്കുകയും ഓൻ ജനിക്കുന്നതിന് മുമ്പ് രാഷ്ട്രീയത്തിലുണ്ടായിട്ടുള്ള ആൾക്കാർ മുഴുവൻ ഓൻ്റെ മുമ്പിൽ ഓച്ചാനിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുക. അവിടെ ആലോചിച്ച് നോക്കുക, അടൂർ പ്രകാശിന് സ്റ്റാൻഡില്ല, അതിൽ കെ സി വേണുഗോപാലിന് സ്റ്റാൻഡില്ല, പിന്നെങ്കിലും കുറച്ചൊരു സ്റ്റാൻഡിൽ നിന്നിട്ടുള്ളത് സതീശനാ. ചെറുപ്പക്കാരായിട്ടുള്ള കുറേ ആളുകൾക്ക് പ്രതിഷേധമുണ്ട് ഇതിൽ, കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിലും പ്രതിഷേധമുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഈ മുതിർന്ന നേതാക്കന്മാർ ഈ AICC ഗുണാണ്ടറും ഈ പിന്നെ UDF കൺവീനറും ഒക്കെ വിവരം കെട്ട വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഇവന് വേണ്ട. പിന്നെ ഇവൻ ജനിക്കുന്നതിന് മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ അവർ ഇവൻ്റെ നേതൃത്വത്തെ അംഗീകരിച്ച് അവൻ്റെ ഫാനായിട്ട് മാറുന്നൊരു കാഴ്ചയിലേക്ക് പോയി. ഈ AI സംവിധാനം ഉപയോഗിച്ചുകൊണ്ടും കൂലി കൊടുത്തുകൊണ്ട് ആൾക്കാരെ നിർത്തിയിട്ടുമൊക്കെ നടത്തുന്ന PR വർക്കിൻ്റെ ഭാഗമായിട്ട് ഓന് കിട്ടുന്ന ലൈക്ക് ഷെയറൊക്കെ വലിയ സംഭവമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കാര്യത്തിൽ ഓനാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ അന്തിമ വാക്ക് എന്നുള്ള ഒരവസ്ഥയിലേക്ക് ആന്റണിയേക്കാളും ഉമ്മൻചാണ്ടിയേക്കാളും കെ കരുണാകരനേക്കാളും ഒക്കെ മേലെയുള്ള എന്തോ ഒരു അത്ഭുത പ്രതിഭാസം എന്നുള്ള രീതിയിൽ ഈ കോൺഗ്രസ്സുകാർ നിലപാടില്ലാതെ പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് muslim league ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അത് മാത്രമല്ല, അതിന് ബെനിഫിഷ്യറി ആയിട്ട് BJP ഇനിയിപ്പോൾ ഒരു അടൂർ പ്രകാശ് ഇന്ന് നടത്തിയിട്ടുള്ള ചർച്ചയുണ്ട്. ചർച്ച നടത്തുമ്പം ഇന്ന് മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ബൈറ്റിനകത്ത് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ്. സീറ്റ് കൊടുക്കാന്ന് പറയുന്നു. ജോസ് കെ മാണിയായിട്ട് ചർച്ച നടത്തുന്നുണ്ട്, ഞങ്ങൾ പലരുമായിട്ട് ചർച്ച നടത്താൻ നിന്നുണ്ട്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. CPIയിൽ ചിലരുമായിട്ട് ചർച്ച നടത്തി, CPIയിൽ ആരുമായിട്ട് എന്തെങ്കിലും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്ത CPI എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് അങ്ങനെ ചർച്ച നടത്തി പോകാൻ പറ്റില്ല ആർക്കും. CPI എന്ന് പറഞ്ഞ പാർട്ടി വളരാനും പോകുന്നില്ല. അവർ പിന്നെ ഇടതുപക്ഷ ലൈനിൽ നിൽക്കുന്നൊരു പാർട്ടിയാണ്. CPIക്ക് പിന്നെ LDFൽ കൊടുക്കുന്ന അത്രയും സീറ്റ് ഇവർ എവിടെ കൊടുക്കുക? CMP ഓരൊപ്പം കൂടിയിട്ട് ഇത്രയും കഴിവുള്ള CP ജോണിന് കഴിഞ്ഞ തവണ മത്സരിക്കാൻ പറ്റിയ സീറ്റ് കിട്ടിയിട്ടില്ല CP ജോണിനെ പോലെ. ഇന്നിപ്പോൾ UDFിലുള്ള ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവായിട്ടുള്ള ആളാണ്, പൊളിറ്റീഷ്യനാണ്, ഒരു പവർഫുൾ പൊളിറ്റീഷ്യനാണ്, കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയുന്ന ശേഷിയുള്ള ആളാണ് CP John. അദ്ദേഹം CPMൽ നിന്നിരുന്നെങ്കിൽ CPMന്റെ സംസ്ഥാന മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഇപ്പോൾ MAB ഇരിക്കുന്ന കസേരയിലോ കോടിയേരി ബാലകൃഷ്ണൻ മുമ്പേ സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയിട്ട് മാറേണ്ടിയിരുന്ന ആളാണ്. അപ്പം മൂപ്പർക്ക് കിട്ടാത്ത പരിഗണന പിന്നെ ഇവർക്ക് കിട്ടുമോ? ജോസഫിന്റെ അവസ്ഥ എന്താ? ഓലപ്പം നിന്നിട്ട് ആകെ 2 സീറ്റാണുള്ളത്. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. CPI ഒക്കെ ചാടിയിട്ട് ചർച്ച നടത്തണമെന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ചിരി, മൂപ്പർക്ക് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. ബേബി മെമ്മോറിയലിൽ മനഃശാസ്ത്ര വിഭാഗം അത്ര വലിയ പോരാന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ചികിത്സിക്കണം. കാരണം എന്താ, ഒരു സ്ഥലകാലഭ്രമം സംഭവിച്ച മാതിരി ഇനിയിപ്പോൾ ചർച്ച BJP ആയിട്ട് നടത്തുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതിനുള്ള സാധ്യത മുൻകൂട്ടി കാണുന്നുണ്ട്. അല്ലാതെ നിലവിൽ ഇപ്പൊ ജോസ് കെ മാണി ഇത് പിന്നെ ആദ്യം നിഷേധിച്ചതാണ്. ഇപ്പൊ വീണ്ടും എന്നും ഇന്നും ഇങ്ങനെ നിഷേധിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ജോസ് കെ മാണി പിന്നെ നിഷേധിക്കാതിരിക്കുന്നതിന് പിന്നിലൊരു കാരണം ഉണ്ടാവും. ഇപ്പൊ നിഷേധിക്കാതിരിക്കുന്നതിന് പിന്നിൽ local body election വരികയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ വരുമ്പം ഒന്ന്, മാണി ഗ്രൂപ്പ് എന്ന് പറയുന്നത് മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് LDFിലാണെങ്കിലും UDFിലാണെങ്കിലും. ജോസ് കെ മാണി വന്നു കഴിഞ്ഞാൽ പാലാ സീറ്റ് കൈവിട്ട് കളിക്കുമോ? ഇല്ലല്ലോ. പാലാ സീറ്റിൽ ഒരെണ്ണം മത്സരിക്കേണ്ടി വരുമല്ലോ മാണി ഗ്രൂപ്പിന്. കാരണം പാലാ എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണിക്കും ആ പാർട്ടിക്കും വൈകാരികമായി ബന്ധമുള്ള മാണി ഗ്രൂപ്പിന്റെ സ്ഥാപകനായിട്ടുള്ള പിന്നെ KM മാണിയുടെ മണ്ഡലമാണ്. പാല കൈവിട്ടൊരു കളി കളിക്കും. അതിനർത്ഥം എന്താ? jose k mani ഇങ്ങോട്ട് വന്നാൽ മാണി സി കാപ്പനെ ഒറ്റ കാലുകൊണ്ട് ചവിട്ടി പുറത്തേക്ക് ആക്കും എന്നുള്ളതാണ്. അത് ആദ്യമേ പറഞ്ഞു. അപ്പം അതായത് മാണി സി കാപ്പനൊരു വിലയില്ല എന്നുള്ളത് മനസ്സിലാക്കി. അയാളെ പട്ടീൻ്റെ വില മാത്രമേ ഉള്ളൂ. ജോസ് കെ മാണിയായിട്ട് ചർച്ച നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല കൈവിട്ടിട്ട് വേറെ ഒരു സീറ്റിനെ കുറിച്ച് ചർച്ച ഉണ്ടാവില്ലല്ലോ. ഫസ്റ്റ് ചർച്ച പാലയിരിക്കുമല്ലോ. അപ്പം എന്തായാലും അത് നടക്കാൻ പോകാത്തൊരു കാര്യമാണ്. കാരണം പിന്നെ local body election വരുമ്പം ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് jose k mani തൽക്കാലം അതിനോട് പ്രതികരിക്കുന്നില്ല എന്ന സമീപനം സ്വീകരിച്ചിട്ടുണ്ടാവും. കാരണം കൂടുതൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ, കൂടുതൽ പിന്നെ മുനിസിപ്പാലിറ്റി ഡിവിഷനുകൾ, കൂടുതൽ പഞ്ചായത്ത്, പിന്നെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് സീറ്റുകളൊക്കെ ചോദിക്കാൻ, LDFൽ ചോദിക്കാനുള്ള ശേഷിയുള്ള ഒരു പാർട്ടിയായിട്ട് മാറുകയാണ്. അതിനുള്ള ഒരു ആരോഗ്യവും ബലവും ഉണ്ടാക്കി കൊടുക്കുന്നതിൽ അടൂർ പ്രകാശിൻ്റെ പ്രസ്താവന പ്രധാനപ്പെട്ട പങ്കുവച്ചിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, BJP ആയിട്ട് ചർച്ച ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. എല്ലാ ചർച്ചയും ഞങ്ങൾക്ക് പുറത്തു പറയാൻ പറ്റില്ല എന്നാണല്ലോ പറഞ്ഞത്. പുറത്തു പറയാൻ പറ്റാത്ത ചർച്ച പിന്നെ ആരായിട്ട് നടത്തുക? അത് BJP ആയിട്ട് നടത്താൻ പറ്റുള്ളൂ. അത് നടത്തുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരാം, നേമം നിങ്ങൾക്ക് വിട്ടുതരാം. കാരണം രണ്ടും കോൺഗ്രസിൻ്റെയും BJPയുടെയും കയ്യിലുള്ള സീറ്റല്ല. പകരം കഴക്കൂട്ടം ഞങ്ങൾക്ക് തരും. അതായത് നേമത്ത് കോൺഗ്രസിൻ്റെ വോട്ട് BJPക്ക് കൊടുക്കാം, പകരം കഴക്കൂട്ടത്ത് BJPന്റെ വോട്ട് പിന്നെ കോൺഗ്രസിന് കൊടുക്കുക. പിന്നെ വട്ടിയൂർക്കാവില് കോൺഗ്രസിന്റെ വോട്ട് BJPക്ക് കൊടുക്കുക, കാരണം പ്രശാന്താണ് അവിടെ നിലവിലുള്ളത്. തിരുവനന്തപുരത്ത് പിന്നെ BJPന്റെ വോട്ട് കോൺഗ്രസിന് കൊടുക്കുക എന്നൊക്കെയുള്ള അഡ്ജസ്റ്റ്മെന്റിലേക്ക് വേണമെങ്കിൽ കോൺഗ്രസ്സുകാർ ഗതികെട്ടതിന് പോകാൻ മടിക്കാതിരിക്കില്ല. സമാനമായിട്ടുള്ള സാഹചര്യം കൊല്ലം ജില്ലയിലെ ചില പിന്നെ മണ്ഡലങ്ങളിലുണ്ട്, കോട്ടയത്തും ഉണ്ട് അതിന് പറ്റുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ ആലപ്പുഴയും അമ്പലപ്പുഴയും കായംകുളത്ത് പിന്നെ നിലവിൽ നമ്മളെ പ്രതിഭയാണ്. അവിടെ കഴിഞ്ഞ തവണ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത് അനിതാ ബാബുവാണ്. വളരെ വലിയ മാർജിനിലാണ് പ്രതിഭ ജയിച്ചത്. പ്രതിഭ ഇനി ഒരു ടേം കൂടി മത്സരിക്കില്ല എന്നുള്ളത് അറിയില്ല. കായംകുളത്തും അമ്പലപ്പുഴയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിടത്ത് BJPന്റെ വോട്ട് ഇങ്ങോട്ട് തന്നോളൂ, മറ്റേ സ്ഥലത്ത് ഞങ്ങളെ വോട്ട് അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞിട്ട് കച്ചവടത്തിൽ ഇവർ പോയിക്കണോ എന്ന് എനിക്കറിയില്ല. തിരി തൃശ്ശൂർ ജില്ലയിലെത്തിക്കഴിഞ്ഞാൽ ഇരിങ്ങാലക്കുടയും തൃശ്ശൂരും രണ്ടിൽ ഒരു സീറ്റ് രണ്ടിടത്തും BJP നന്നായി വോട്ടുപിടിച്ചതാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പിന്നെ BJPക്ക് പല നിയമസഭാ മണ്ഡലങ്ങളിലും വലിയ നേട്ടം ഉണ്ടാക്കാൻ പറ്റിയത്. അത് തിരുവനന്തപുരം ജില്ലയിലും അങ്ങനെ BJPക്ക് അങ്ങനെ ലീഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെ വരുമ്പം പിന്നെ ഇരിങ്ങാലക്കുടയും തൃശ്ശൂരും ഒരിടത്ത് BJP vote കോൺഗ്രസിന് കൊടുക്കുക, മറ്റിടത്ത് കോൺഗ്രസിൻ്റെ വോട്ട് BJPക്ക് കൊടുക്കുക എന്നുള്ള ചർച്ചയ്ക്ക് ഇവർ പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അടൂർ പ്രകാശോ KC വേണുഗോപാലോ ആരെങ്കിലും ഒക്കെ അതിന് പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. BJPക്കാർ എന്തായാലും ഇങ്ങോട്ട് പോയിട്ട് ചർച്ചയ്ക്കൊന്നും പോവില്ല, ഇന്ദിരാഭവനിലൊരു ചർച്ചയ്ക്ക് പോവില്ല, ഇവർ അങ്ങോട്ട് പോയിട്ട് ചർച്ചയ്ക്ക് പോകും. മാരാർജി ഭവനിൽ വേണമെങ്കിൽ അങ്ങോട്ട് രാത്രി തലയിൽ മുണ്ടിട്ട് ചർച്ചയ്ക്ക് പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. തലയിൽ മുണ്ടിട്ടാണല്ലോ അൻവറിന്റെ അതായത് പെരേക്ക് പോയത്, ചർച്ചയ്ക്ക് പോയത്. പാലക്കാട് ജില്ലയിലുണ്ട് 4 മണ്ഡലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്. പാലക്കാട് മലമ്പുഴ, പാലക്കാട് നിങ്ങളെ വോട്ട് ഞങ്ങൾക്ക് തരിക, ഞങ്ങളെ വോട്ട് മലമ്പുഴയിൽ നിങ്ങൾക്ക് തരാമെന്ന് പറയാം. അപ്പോൾ രണ്ടിടത്തും പ്ലാനിങ്ങിൽ, കാരണം പാലക്കാട് ഇപ്പോൾ കുറച്ചൊരു പരിക്കിൽ നിൽക്കുകയാണല്ലോ കോൺഗ്രസിന്. അപ്പോൾ പാലക്കാട് സുരക്ഷിതമാക്കാൻ വേണ്ടി BJP vote ഇങ്ങോട്ട് മേടിക്കുക, പകരം മലമ്പുഴ ഞങ്ങൾ അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണകുമാറിൻ്റെ അടുത്ത് പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നുള്ളത് ചെയ്യാൻ പറ്റുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ തന്നെ ഒറ്റപ്പാലത്ത് ഷൊർണൂരും തമ്മിൽ ഏതെങ്കിലും ഒരു സീറ്റിലെ വോട്ട് BJPന്റെ വോട്ട് അങ്ങോട്ട് പിന്നെ ഞങ്ങൾക്ക് തരൂ, മറ്റേ സീറ്റിൽ ഞങ്ങളെ വോട്ട് നിങ്ങൾക്ക് തരാമെന്നുകൊണ്ട് കച്ചവടം ഉറപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ചർച്ച നടക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പെർ my knowledge അവിടെ ഇതുവരെ ചർച്ച നടന്നിട്ടില്ല. BJP ആയിട്ട് Congress നടത്തിയിട്ടില്ല. BJPനെ സംബന്ധിച്ചിടത്തോളം Congress ഇനെ കൊണ്ടുവരണം എന്നുള്ള താല്പര്യമൊന്നുമില്ല. അതൊന്നല്ല ഓരോ പണി, ഓരോ പണി പിന്നെ Congress വാനിഷ്ഡ് ഇന്ത്യ എന്നുള്ളവരെ എയിം പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. പക്ഷെ Congress ഇന് ഒരു നാണമില്ലാതെ ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്, ഇവരുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്, മറ്റവരുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. muslim league ഇവരറിയാതെ CPM ചർച്ച നടത്തുന്നുണ്ടോ എന്നുള്ളത് ഇനി അറിയാൻ വരാനിരിക്കുന്നേ ഉള്ളൂ പുറത്തേക്ക്. muslim ലീഗിനെ കൊത്തിയാണ് കൊണ്ടുപോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. അതോടുകൂടി Congress കേരളത്തിൽ ഈ വിഷയത്തിലൊക്കെ മിണ്ടാതിരിക്കുകയാണ്. അതേപോലെ തന്നെ പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് കോട്ടയം ജില്ലയിൽ പൂഞ്ഞാറും ഏറ്റുമാനൂരും. പൂഞ്ഞാറ് കഴിഞ്ഞ തവണ UDF മൂന്നാം സ്ഥാനത്ത് പോയതാ, PC ജോർജാണ് രണ്ടാം സ്ഥാനത്ത്. Kerala Congress Mani ഗ്രൂപ്പ് പിടിച്ചെടുത്ത സീറ്റാണ്. ഈ പൂഞ്ഞാറും ഏറ്റുമാനൂരും വേണമെങ്കിൽ BJPയും Congress ഉം തമ്മിലൊരു ധാരണയിലെത്താം. രണ്ടിടത്തും BJPക്കും വോട്ടുണ്ട്. അങ്ങനെയുള്ള വല്ല കാര്യങ്ങളിലേക്കും പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന അർഹിക്കുന്ന പരിഗണന മുഴുവൻ LDFൽ കിട്ടുന്നുണ്ട്. അവർക്കൊരു മന്ത്രിയുണ്ട്, പിന്നെ റോഷി അഗസ്റ്റിൻ. അതിന് പുറമെ അവർക്ക് ചീഫ് വിപ്പ് സ്ഥാനമുണ്ട്, നമ്മളെ പിന്നെ ജയരാജ്, പ്രൊഫസർ ജയരാജ്, പഴയ നാരായണക്കുറുപ്പിൻ്റെ മകൻ. റാന്നി മണ്ഡലം കാലങ്ങളായി CPM തുടർച്ചയായിട്ട് രാജു അബ്രഹാം 5 തവണ മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ് പ്രമോദ് നാരായണന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തത്. അങ്ങനെയുള്ള പല മണ്ഡലങ്ങളും അവരടുത്ത് കിടക്കുന്നുണ്ട്. ഇപ്പോൾ പൂഞ്ഞാർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനേക്കാൾ വലിയ ഓഫറൊന്നും ഇപ്പുറത്തൊന്നും കിട്ടും എനിക്ക് തോന്നുന്നില്ല. കാരണം 12 സീറ്റ് കഴിഞ്ഞ തവണ LDF മത്സരിക്കാൻ കൊടുത്തതാണ്. ഇത്തവണ വേണമെങ്കിൽ അത് 13 സീറ്റാക്കി മാറ്റാം. കാരണം പല ചെറിയ ഘടകകക്ഷികളെയും വേണമെങ്കിൽ ഇവർ ഒഴിവാക്കും. അങ്ങനെ ഇവർ ഒഴിവാക്കുന്ന ചപ്പു ചവറുകൾ വേണമെങ്കിൽ ആക്രിക്കടയിൽ കൊണ്ടുപോയി വിൽക്കുന്ന മാതിരി അത് വേണമെങ്കിൽ കൊണ്ടുവന്നിട്ട് UDFൽ വാങ്ങാൻ അവർ തൂക്കി മേടിക്കാൻ തയ്യാറാണെങ്കിൽ മേടിക്കാമെന്നല്ലാതെ, ഞാൻ പറഞ്ഞല്ലോ ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി മാണി ഗ്രൂപ്പിൻ്റെ അത് കൂടിയിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം പക്ഷേ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും വിഷയങ്ങളും അവർ റൈസ് ചെയ്തിട്ടുള്ള പല വിഷയങ്ങളും ഇപ്പം വന്യജീവി നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കകത്ത് വളരെ ഫേവറബിൾ ആയിട്ടുള്ള സ്റ്റാൻഡാണ് CPMൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. LDFൻ്റെ മുന്നണി സംവിധാനത്തിനകത്ത് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള മാണി ഗ്രൂപ്പ് വെക്കുന്ന ആവശ്യങ്ങൾ അവിടെ, അതേപോലെ ഭൂപരിധി നിയമ ഭേദഗതി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, കാരണം പ്രത്യേകിച്ചും ഈ കർഷകരാണ് ഇവരുടെ വോട്ട് ബാങ്കിൻ്റെ ഏറ്റവും വലിയ ബേസ്. അപ്പോൾ അവരെ ബാധിക്കുന്ന, അവരുടെ വോട്ട് ബാങ്കിനെ ബാധിക്കുന്ന, അതേപോലെ സഭകളും LDFനും ഇടയിലുള്ള പാലമായിട്ട് പ്രവർത്തിക്കുന്നത് ജോസ് കെ മാണിയാണ്. അപ്പോൾ ജോസ് കെ മാണിക്കൊരു പ്രസക്തിയുണ്ട്, ആ അംഗീകാരം അവിടെ കിട്ടുന്നുമുണ്ട്, ആ സ്വീകാര്യത അവിടെ എല്ലാ സമയത്തും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സീറ്റുകളിലേക്ക് ഒരു വിലപേശാൻ വേണ്ടി തൽക്കാലം ഇത് നിഷേധിക്കാതെ നിൽക്കുന്നു jose k mani എന്നുള്ളതിന് അപ്പുറത്ത് അവരൊരിക്കലും UDFലേക്ക് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, muslim ലീഗിനും മാണി ഗ്രൂപ്പിനുമാണ് ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മാർക്കറ്റിൽ വാല്യൂ ഉള്ള രണ്ട് പാർട്ടികൾ. CPM-ഉം CPIയും Congress ഉം ഒക്കെ കഴിഞ്ഞാൽ രണ്ട് മുന്നണികളും, കാരണം ഇവരെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എടുക്കും. ജോസ് കെ മാണിയെയും പിന്നെ മാണി ഗ്രൂപ്പിനെയും പിന്നെ പർച്ചേസ് ചെയ്യാൻ തയ്യാറാണ്, muslim ലീഗിനെയും പർച്ചേസ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഓല് വിൽക്കാൻ വെച്ചിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് നമുക്കറിയില്ല. ലീഗ് പോയി കഴിഞ്ഞാൽ CPM-ന് പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നും വരുന്നില്ല ലീഗ് LDFലേക്ക് വരുന്നതുകൊണ്ട്.
അതെ.
കാരണം ലീഗിന്റെ സീറ്റുകളെല്ലാം CPM-ന് കിട്ടാത്ത സീറ്റുകളാണ്.
ലീഗിന്റെ സീറ്റുകളെല്ലാം അത് തന്നെയാണ്. CPMന് കിട്ടാത്ത സീറ്റാണ്. LDFക്ക് വരുമ്പോൾ പുനലൂർ സീറ്റൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ UDFൽ മത്സരിച്ചിരുന്നത്. ലീഗിന് സ്റ്റാറ്റസ് കോ നിലനിർത്താൻ പറ്റുമെന്ന് മാത്രമല്ല, അതിലേറെ സീറ്റ് വേണമെങ്കിൽ പിടിക്കാൻ പറ്റുന്ന സ്ഥിതി ഉണ്ടാവും അവർക്ക്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകും അങ്ങനെ വരുമ്പോൾ. അങ്ങനെ വരുമ്പോൾ ലീഗ് അവരെ കാര്യം നോക്കി പോയി കഴിഞ്ഞാൽ UDFന്റെ കഥ അതോടുകൂടി കഴിഞ്ഞു. അങ്ങനെയുള്ള സമയത്താണ് ഇയാൾ ഈ വിവരക്കേടൊക്കെ വിളിച്ച് പറയുന്നത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എന്തായിരുന്നാലും ഈ വൃത്തികെട്ട ഈ കോൺഗ്രസിനെ നശിപ്പിക്കുന്ന, ഉമ്മൻചാണ്ടിയെ ചതിച്ച, ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനെ ചതിച്ച, തന്നെ വളർത്തിക്കൊണ്ടുവന്ന പിന്നെ സ്വന്തം ജില്ലയിൽ തന്നെയുള്ള ഒരുപാട് നേതാക്കന്മാരെ വഞ്ചിച്ച, തനിക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള യൂത്ത് കോൺഗ്രസിലെയും KSUവിലെയും ഓരോരോ നേതാക്കന്മാരെ കഴിവുള്ളവരെ തെരഞ്ഞു പിടിച്ച് ചതിച്ച, തനിക്ക് ഇഷ്ടമുള്ള തൻ്റെ പെട്ടുതൂങ്ങികളായിട്ടുള്ള ആൾക്കാർ, തൻ്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിത്തരുന്ന, തൻ്റെ വൈകൃതങ്ങൾക്ക് വഴങ്ങിത്തരുന്ന ആളുകളുടെ കുഴപ്പങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന ആ യുവ നേതാവിൻ്റെ പിന്നെ പാലം അല്ല യഥാർത്ഥത്തിൽ തകർക്കേണ്ടത്, വേറെ പല ഭാഗങ്ങളുമായിരുന്നു. അയാളെയും കൊണ്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് വലിയ അപകടത്തിലേക്ക് തന്നെ പോവും. UDF മുന്നണിയിലേക്ക് പുതുതായിട്ടൊരു പാർട്ടി കൂടി ചേരുന്ന കാര്യം ആലോചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, LDFൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പോകും എന്നല്ലാതെ ഒരവസരം കിട്ടിയാൽ ജോസഫിനൊക്കെ ഇങ്ങനെ ഒന്ന് കയ്യാട്ടി ഇങ്ങനെ ഇങ്ങനെ വിളിച്ചാൽ മതി. ഇപ്പം LDF PJ Joseph, PJ ജോസഫിനും ഇപ്പൊ കഴിഞ്ഞ തവണ ഒരു മത്സരിച്ചത്ര സീറ്റൊന്നും വേണ്ട, ആകെ കടുത്തുരുത്തിയും ഇടുക്കി മാത്രം കിട്ടിയാൽ മതി, ഒരു LDFിന് പോകും.
PJ Joseph.
കാരണം അവർ പോവും, യാതൊരു സംശയവുമില്ല. mani c kappanോട് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഞങ്ങളൊപ്പം കുടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഏതെങ്കിലും ബോർഡിൻ്റെ ചെയർമാൻ സ്ഥാനം തരാമെന്ന് പറഞ്ഞാൽ മതി, LDFിനൊപ്പം പോകും. കാരണം പാലാ സീറ്റ് മത്സരിക്കാൻ എന്തായാലും കൊടുക്കൂല. അപ്പം ഇവരൊക്കെ പോകാൻ തയ്യാറായിട്ട് നിൽക്കുക LDFന്റെ കൂടെ. UDFിലുള്ളവർ LDFിലുള്ള ചപ്പ് ചവറ് സാധനങ്ങളെല്ലാം പുറത്താക്കാനും നിൽക്കുകയാണ്. അപ്പം ആ സമയത്താണ് ഇത് പറയുന്നത്. അപ്പോൾ അടൂർ പ്രകാശ് ഒരു വിവരക്കേട് പറഞ്ഞ എന്നതിനപ്പുറം വേറെ പറഞ്ഞില്ല, ഇവർക്കാകെ കിളിപാറി നിൽക്കുകയാണ്. കാരണം ഇവരൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം ജനിച്ച ഒരുത്തൻ്റെ അടിമകളായി ജീവിക്കേണ്ട ഗതികേടുണ്ടാവുന്ന മാനസിക വിഭ്രാന്തിയിൽ നിന്നുള്ള ഉന്മാദാവസ്ഥയിൽ നിന്നുള്ള ചില പിന്നെ പിറുപിറുക്കലായിട്ട് മാത്രമേ ഇതിനെ കാണാൻ ഞാനിപ്പോൾ തൽക്കാലം താല്പര്യപ്പെടുന്നുള്ളൂ. അതിനപ്പുറത്ത് ഇത്തരം വാക്കുകൾക്കോ ഇത്തരം പിന്നെ അവകാശവാദങ്ങൾക്കോ യാതൊരു പ്രസക്തിയുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.